ഹായ്, നാളെ രാവിലേക്കുള്ള അപ്പം ഇപ്പോഴേ ചുട്ടാലോ? ഇപ്പം ഹായ്, രാത്രി പത്ത് മണി. നാളെ രാവിലേക്കുള്ള അപ്പം ഇപ്പോഴേ ചുട്ടാലോ? അപ്പം തുടങ്ങാം. ആ അതിലേക്കുള്ള അരി ഞാൻ എടുത്തു വച്ചു. ഈ ചുമന്ന കളർ കാണുന്ന എന്താണെന്ന് ചോദിക്കണ്ട, പച്ചരി തന്നെയല്ല, ഒരു സ്വല്പം ഉണക്കലരി പൂജയുടെ ബാക്കി വന്നു. അപ്പം അത് കളയണ്ടല്ലോ, പച്ചരിയുടെ കൂട്ടത്തിലിട്ടിട്ട് പലഹാരത്തിനൊക്കെ എടുക്കാം എന്നുള്ളതിൽ ഇട്ടതാണ്. അപ്പോൾ അവിടെ ഇവിടെ ചുവപ്പ് വന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഒരു ഒന്നര നാഴി അരി എടുത്ത് വെള്ളത്തിലേക്ക് ഇടാം, എന്നിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയൊക്കെ എടുക്കാം. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കണ്ടാവും, ഇവർക്കെന്താവും ഇത്ര വലിയ തിരക്ക്, ഇത്രയും ആൾക്കാരോ ഗസ്റ്റൊക്കെ ഉണ്ടോ, നാളെ എന്തെങ്കിലും വിശേഷമുണ്ടോ ഇപ്പോഴേ ഉണ്ടാക്കി തുടങ്ങാമെന്നൊക്കെ. പക്ഷേ ഒന്നര നാഴികയായിരിക്കും എത്ര പേർക്ക് ഉണ്ടാക്കാൻ അല്ലേ, അതോ എവിടെയെങ്കിലും പോകാനാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ ചിന്തിക്കുന്നവരും ഉണ്ടാവും അല്ലേ. എന്നാൽ ചിന്തിക്കണ്ട കേട്ടോ, ഈ അരി ഇവിടെ കിടക്കട്ടെ, ഇനി നമുക്ക് രാവിലെ കാണാം. ഹായ്, ഇപ്പം രാവിലെയായി. നമ്മുടെ അരിയൊക്കെ നല്ല കുതിർന്നിരിപ്പുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയായി നല്ല ഭംഗി സുന്ദര കുട്ടന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒന്നര കപ്പ് അരിക്ക് ഒന്നര കപ്പ് തേങ്ങ, പിന്നെ നമുക്ക് അതേ അളവിൽ ചോറ്, ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ്. അപ്പോൾ ഇനി നമ്മുടെ ഉപ്പ്, അതില്ലെങ്കിൽ പറയണ്ടല്ലോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇവിടെ എല്ലാം കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. അങ്ങനെ നമ്മുടെ കുട്ടികൾ നമ്മുടെ പിടിയിലൊതുങ്ങി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ പത വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് പുളിച്ച് കിട്ടും കേട്ടോ. ബാക്കി കൂടെ അരച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൽ അല്ല ഉപ്പിൻ്റെ പോരായ്ക ഉണ്ടോയെന്ന് മാത്രം നോക്കുക. രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചോളൂ. കറി ആകുമ്പോഴേക്കും അപ്പത്തിനുള്ള മാവ് റെഡിയാകും. നമുക്കൊന്ന് ഇളക്കി നോക്കാം. മിക്സ് ചെയ്യലുമായി പാകം നോക്കലുമായി.
റെഡി. ഒരു സ്വല്പം, ഒരു തുള്ളി, ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർക്കാം, അത്രയേ ഉള്ളൂ. നമ്മുടെ ജാറിലിരിക്കുന്നത് കളയണ്ടല്ലോ. ഒരു സ്പൂൺ വെള്ളം ചേർക്കലുമായി. ജാറിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചൊക്കെ ഇരിപ്പുണ്ടാവും ഇവർ, പോരില്ല ഞങ്ങളെന്നും പറഞ്ഞ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിച്ചു. ഇനി ഇവിടെ ഇരിക്കട്ടെ അല്ലേ, കറക്റ്റ് പാകമായി. അപ്പം നമ്മളുടെ അപ്പം മാവിനുള്ളത് റെഡി ആയിട്ടുണ്ട്. കലക്കി വെച്ചിട്ട് കുറച്ച് നേരമായി. ആവശ്യത്തിന് പുളിച്ചിട്ടുണ്ട്. ഓവറായിട്ട് പുളിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പത്തിന്. നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഹോളൊക്കെ ഇങ്ങനെ വീഴുന്നത് പരത്തിയപ്പം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ട് നോക്കാം കേട്ടോ. ഞാനൊരു സൂത്രം കാണിച്ചു തരട്ടെ. നമ്മുടെ അപ്പം ഇത്ര നേരം പരത്തിക്കൊണ്ടിരുന്നില്ലേ, അപ്പം ഉണ്ടല്ലോ, എനിക്ക് തോന്നി പരത്താതെ ഉണ്ടാക്കാമെന്ന് തോന്നിയതൊന്നുമല്ല കേട്ടോ. ഞാൻ ഒഴിച്ചപ്പോൾ കല്ല്, അതായത് നമ്മുടെ അപ്പച്ചട്ടി ഇത്തിരി ചൂട് കൂടിപ്പോയി. അപ്പോൾ അതാ നമ്മുടെ കള്ളപ്പം പോലെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലതല്ലേ, എനിക്ക് തോന്നി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. പരത്തണേലും നല്ലത്. മറിച്ചിടണ്ട, മറിഞ്ഞു പോയതാട്ടോ. രണ്ടും നല്ലതാണ്. പക്ഷേ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചുടുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാ നല്ലത് കേട്ടോ. ഞാൻ സാധാരണ തലേന്നൊക്കെ കലക്കി വെച്ചാൽ ഉണ്ടാക്കാറ്. പക്ഷേ ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് പുളിച്ചു വരണം. അപ്പം നമ്മുടെ കള്ളപ്പം പോലെ ചുട്ടെടുത്താൽ അടിപൊളിയാണ്. അതെ, അപ്പം നമ്മുടെ അപ്പത്തിനെ ഞാൻ ഇങ്ങനെയാക്കാൻ പോവാണേ. ഇനിയും പുളിച്ചു വന്നു കഴിയുമ്പോഴും ഇതിൽ പുളിപ്പിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചെടുത്ത് ഉണ്ടാക്കാൻ നല്ല രസം കാണാനും നല്ല സോഫ്റ്റ് കഴിക്കാനും അങ്ങനെ ആയിരിക്കും. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവരോടും. ഏതപ്പം നല്ലതെന്ന് കഴിക്കണവർ പറയട്ടെ. ഇതിനും നല്ല ഹോളൊക്കെ വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. വന്നോളൂ വന്നോളൂ. ഇന്നത്തെ അപ്പം കണ്ടോ? ഇന്ന് ഞാൻ ഇൻസ്റ്റൻ്റ് അപ്പം ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ഇന്നലെ അപ്പം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സാധാരണ ഞാൻ തലേന്നല്ലേ അരച്ച് വയ്ക്കാറ്.
ഇൻസ്റ്റൻ്റ് അപ്പം.
പല രീതിയിലുണ്ട്. അടിയിലത്തെ എടുത്ത് നോക്കൂ, മുകളിലത്തെ എടുത്ത് നോക്കൂ.
ആ, പല രീതി. ആ പ- പല വലുപ്പത്തിലാണല്ലോ അല്ലേ?
ഞാൻ ആദ്യം അങ്ങനെ ഉണ്ടാക്കി, പിന്നെ തോന്നി കള്ളപ്പം പോലെ, അപ്പം നല്ല രസം തോന്നി. അപ്പം ഇതിലേതാ നല്ലതെന്ന് പറയണം.
അത് ഓരോന്നും തിന്ന് നോക്കിയാലേ പറയാൻ പറ്റൂ. ഇനി ഇതിൻ്റെ കറി എന്തുവാ?
മുട്ട മുട്ട
ചാറോ?
ഏ വെറൈറ്റിയാണ് ഇന്ന്.
ഏ വെറൈറ്റി ആണല്ലോ.
ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ഉണ്ടാക്കിയതാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കണേ തലേന്ന് അരച്ച് വയ്ക്കും.
ഉം.
ഇങ്ങനെ ഉണ്ടാക്കാമെന്നറിയാം, എന്നാലും ഉണ്ടാക്കാറില്ല ഞാൻ. ഇത്തവണ തോന്നി അങ്ങനെ ഉണ്ടാക്കാം.
ഞാനിങ്ങനെ
ഇന്നലെ മാമൻ പെട്ടെന്നൊരു ബോധോദയം, വെള്ളയപ്പം തിന്നാൻ.
എന്ത്?
ഉം.
ഇത് ഇത് ഇത്
അപ്പം കൊള്ളാം.
ആ ഏ
ഇതെന്താ?
അത് വേറെ കറിയില്ല.
രണ്ടും അപ്പം രണ്ട് രീതിയിൽ ഉണ്ടാക്കി, ഒരേ മാവ് തന്നെ.
അങ്ങനെ ഉണ്ടാക്കി. ആ
ഇത് കള്ളൊക്കെ ഒഴിച്ചപ്പം ഉണ്ടാക്കുമ്പോൾ സാധാരണ ഇങ്ങനെ പൊങ്ങിയ പോലെ ഉണ്ടാക്കുക, മറ്റത് പരത്തി ഉണ്ടാക്കും.
ആ.
അപ്പോൾ രണ്ട് തരത്തിലൊക്കെ.
ബ്രെഡ് റോസ്റ്റും കൊള്ളാം.
അതെയാ, എൻ്റെ മാത്രം
ഉം.
പുട്ട വേറല്ലേ?
കയ്യാ.
എരിവൊന്നും കൂടുതലില്ല.
ആ അവിടെ ഞാൻ എടുത്തത് ഇങ്ങോട്ട് ഇത്ര.
ചോദിച്ചു.
വിഷ്ണുവിൻ്റെ കൈ ഇല്ലല്ലോ ഇന്ന്, ഇന്ന് എൻ്റെ മാത്രം കൈയാണ്.
വിഷ്ണുവിൻ്റെ കയ്യിൻ്റെ ടൊമാറ്റോ സോസൊക്കെ വരും ഇതിൽ.
ഇല്ല, ഞാൻ ഇത്തിരി സോയാ സോസ് ഒഴിച്ചു, ടൊമാറ്റോ സോസൊന്നും ഒഴിച്ചില്ല ഞാൻ. അതിന് പകരം ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തു, അത് ചെറിയ പൊടിക്ക് മധുരം കിട്ടാനുണ്ട്.
സോയാ സോസ് ഇത്തിരി ഒരു കയ്പ്പ് വരില്ലേ?
അത് കണക്ക് കറക്റ്റ്, അളവൊക്കെ കറക്റ്റാണെങ്കിൽ കയ്പ്പ് വരില്ല,
എന്താ പറയുക, ഈ പുളിയില്ല, പുളിയില്ലാത്തതുകൊണ്ട് രസമുണ്ട്.
കുഴപ്പമില്ലല്ലോ. ഞാൻ പൊടിക്ക് പുളി ഒഴിച്ചു, പക്ഷേ ഓവറാവില്ല. അവൻ ചില സമയത്ത് ഓവറാക്കി കളയും. അവന് ഭയങ്കര മസാലപ്രിയനായതുകൊണ്ടേ.
അല്ല, എനിക്ക് ഈ ഇതില്ലേ, അപ്പല്ലേ, അപ്പത്തിൽ സാധാരണ അവിടെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പുളി വരും.
അത് തലേന്ന് അരച്ച് നേരത്തെ അരച്ച് ഇങ്ങനെ കലക്കിയൊക്കെ വെച്ച് കഴിയുമ്പോഴുണ്ടല്ലോ.
ആ, എനിക്ക്.
ഇത് ഞാനിപ്പോൾ അരച്ചുണ്ടാക്കിയതാ രാവിലെ. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടു, ഇന്ന് രാവിലെ അരച്ചു.
നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന വെള്ളപ്പം പോലെയില്ലേ?
അപ്പോൾ പുളിക്കില്ല അതിന്. എനിക്ക് എന്ത് ആഹാരം കഴിക്കണമെങ്കിലും ആദ്യം വെള്ളം വേണം. പ്രത്യേകിച്ച് പലഹാരത്തിനാണെങ്കിലും ആദ്യം വെള്ളം. ചോറാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒപ്പം ഒരു സാധനം കൂടെ വേണം. എന്താണെന്നറിയോ? ഉപ്പ്. സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചില സദ്യകൾക്കൊക്കെ ഉപ്പ് വിളമ്പും, ചിലതിന് വിളമ്പില്ല. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യും? പപ്പടം കൂട്ടി കഴിക്കും, പപ്പടം അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെ ചെയ്യാം. എന്താ ഉപ്പ് പ്രത്യേകിച്ച് ചോറിൽ കുഴച്ച് തന്നോ ശീലിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഉപ്പ് അങ്ങനെ ഇഷ്ടമാണ്. അമ്മയും കഴിക്കും, ഞങ്ങളെ അങ്ങനെ തന്നെ ശീലിപ്പിച്ചേക്കണേ. അപ്പോൾ അവരൊക്കെ കഴിച്ച് കണ്ടല്ലോ അല്ലേ, അഭിപ്രായം പറഞ്ഞല്ലോ അല്ലേ? കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, ഇങ്ങനെ കാണുന്നുണ്ടോ? ഇതാ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് നിറയെ ഹോളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. അപ്പത്തിന് ഇത്രയും പുളി മതി. ഇതും അതെ, ഉള്ളുണ്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഇന്നലെ രാത്രി തുടങ്ങിയ രാവിലത്തെ പരിപാടി ഇവിടെ തീർത്തു കേട്ടോ. ഇന്ന് വൈകുന്നേരം മിക്കവാറും തിരുവാതിര പ്രാക്ടീസ് ഉണ്ടാവും, അതിന് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം. നിങ്ങൾ ഒരു ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം, അഭിപ്രായം അറിയിക്കണേ. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.